ഞങ്ങളങ്ങനെ കരൂരിൽ നിന്ന് സേലം ഹൈവേയിലേക്കാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഉദ്ദേശിച്ചിരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈറോഡ് പോയിച്ച് സേലം വഴി തിരിച്ച് കോയമ്പത്തൂർക്ക് പോകാമെന്നുള്ള കണക്കൂട്ടലായിരുന്നു. ഒരു കുറച്ച് കറക്കം കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ പരിപാടികളിൽ എന്തൊക്കെയോ പെട്ടെന്ന് മാറ്റം വന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ ഇപ്പോൾ സേലത്തിന് തന്നെ നേരിട്ട് സേലത്തിന് പോകാം എന്നുള്ള ആക്കി തീരുമാനം. ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഏകദേശം 100 ചില്ലാൻ കിലോമീറ്റർ വരുന്നെനിക്ക് തോന്നുന്നു, കൃത്യമായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ ഏകദേശം 2.5 മണിക്കൂർ ഡ്രൈവ് അങ്ങനെ എന്തോ ആണ് കാണിച്ചത്. അപ്പോൾ ഏതായാലും ഞങ്ങളിപ്പോൾ സേലത്തേക്ക് പോകുന്ന ആ ഹൈവേയിലാണ് കരൂരിൽ നിന്ന്. എനിക്ക് തോന്നുന്നു ഇത് ശരിക്കും മധുരയിൽ നിന്ന് ബാംഗ്ലൂർക്ക് പോകുന്ന ഹൈവേയുടെ ഭാഗമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ ആദ്യം ഈ ഹൈവേയുടെ കുറേ കാഴ്ചകൾ ഞാൻ കാണിച്ചായിരുന്നു. അടിപൊളി റോഡും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിപ്പോൾ ഒരു സൈഡ് സീറ്റ് ആണ് നമുക്കിപ്പോൾ തൽക്കാലം കിട്ടിയേക്കണേ. അതുകൊണ്ട് ഒരു സൈഡിലെ കാഴ്ചകൾ മാത്രമാണ് നമുക്ക് പകർത്താൻ പറ്റുന്നുള്ളൂ. എന്നാലും കരൂർ എന്ന് പറഞ്ഞ ആ സ്ഥലത്തിൻ്റെ ആ ഒരു വളർച്ചയുടെ കാഴ്ചകൾ, അല്ലെങ്കിൽ അതേപോലെ തന്നെ ഈ തമിഴ്നാടിൻ്റെ ഒരു വളർച്ചയുടെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ ശരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രത്യേകിച്ചും തമിഴ്നാടുകാരെ, കേരളത്തിന് പുറത്തുള്ള മിക്കവാറും എല്ലാ സ്റ്റേറ്റുകാരെയും തന്നെ നമ്മൾ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ഇരുന്നൊക്കെയാണ്. പക്ഷേ അവർക്ക് വന്നിരിക്കുന്ന വ്യത്യാസങ്ങൾ, ആ നാടുകൾക്ക് വന്നിരിക്കുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മളെല്ലാവരും ഇത് ശരിക്കും പോയി കണ്ട് തന്നെ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ നേരത്തെ കരൂരിനെ കുറിച്ച് പറയാമായിരുന്നു. ഇത് തമിഴ്നാട്ടിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നാണ് ഈ കരൂർ എന്ന് പറഞ്ഞത്. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ, കരൂർ എന്ന് പറഞ്ഞ സ്ഥലം ശരിക്കും തുണി വ്യവസായത്തിന് വളരെ പ്രസിദ്ധമാണ്. ഈ സ്ഥലം അമരാവതി നദിയുടെ കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരിക്കൽ കോയമ്പത്തൂർ ജില്ലയുടെ ഭാഗമായിരുന്നു ഈ കരൂർ. 1910 തിരുച്ചിറപ്പള്ളി ജില്ലയുമായിട്ട് ഈ ലയിപ്പിച്ച് വീണ്ടും തിരുച്ചിറപ്പള്ളി ജില്ലയിലേക്ക് പോയി. അത് കഴിഞ്ഞ് 25/7/1996 ഈ തിരുച്ചിറപ്പള്ളി ജില്ല വിഭജിച്ചാണ് കരൂർ ജില്ല നിലവിൽ വന്നത്. ശരിക്കും അപ്പോൾ നമ്മുടെ 14 ജില്ലകളൊക്കെ വിഭജനം കഴിഞ്ഞിട്ട് ഏകദേശം ഇപ്പം 30 വർഷത്തിലേറെയായി. പക്ഷേ 96-ലും തമിഴ്നാട്ടിലൊക്കെ പുതിയ പുതിയ ജില്ലകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
അതേപോലെ തന്നെ ഈ ജില്ലയുടെ വടക്ക് നാമക്കല്ലാണ്, തെക്ക് ഡിണ്ടുഗല്ല്, കിഴക്കായിട്ട് തിരുച്ചിറപ്പള്ളി, പടിഞ്ഞാറ് ഈറോഡ് എന്നീ സ്ഥലങ്ങളൊക്കെയാണ്. 237 വില്ലേജുകൾ, സോറി 203 റവന്യൂ വില്ലേജുകൾ ഈ കരൂർ ജില്ലയിൽ ഉൾപ്പെടുന്നതാണ് ഒരു കണക്കുള്ളത്. അതേപോലെ 8 ബ്ലോക്കുകൾ, 157 ഗ്രാമപഞ്ചായത്തുകൾ, അതേപോലെ 2 മുനിസിപ്പാലിറ്റികൾ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കരൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ അന്ന്, അപ്പോൾ മുനിസിപ്പാലിറ്റി മാത്രമെന്നാണ് പിന്നെ ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ പറ്റിയത്. അതേപോലെ കുളിത്തല എന്നൊരു മുനിസിപ്പാലിറ്റിയും കൂടെ വേറെയുണ്ട്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് മുനിസിപ്പാലിറ്റി മാത്രമാണെങ്കിൽ എന്തൊരു വിസ്തൃതമായിട്ടുള്ളൊരു നഗരം ആണ് ശരിക്കും കരൂർ. നമ്മളിപ്പോൾ കരൂരിൻ്റെ കുറേ കാഴ്ചകൾ നമ്മൾ കണ്ടതല്ലേ. അതുപോലെ ചെന്നൈയിൽ നിന്ന് ഏകദേശം 410 കിലോമീറ്റർ അകലെയാണ് ഈ കരൂർ എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. അതുപോലെ ഇതിൻ്റെ ഒരു വിസ്തീർണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2904 സ്ക്വയർ കിലോമീറ്ററാണ് ഈ കരൂർ ജില്ലയുടെ വിസ്തീർണം ശരിക്കും. അതുപോലെ തന്നെ നല്ല ധാതു നിക്ഷേപങ്ങൾ ഉള്ള ഒരു ജില്ലയാണ് കരൂർ. ധാതു നിക്ഷേപം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നുമല്ല, കരിങ്കല്ല്, അതുപോലെ ചരൽ, ഇഷ്ടിക ഒക്കെയുള്ള കളിമണ്ണ്, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും അവിടുത്തെ ഒരു നിക്ഷേപങ്ങൾ എന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ ഇവിടെ ഒരു പ്രസിദ്ധമായിട്ടുള്ളൊരു വെങ്കിടരാമസ്വാമി ക്ഷേത്രം, അത് കരൂർ ടൗണിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ അകലെ താന്തോണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. കല്യാണ വെങ്കിട്ടരാമസ്വാമി ക്ഷേത്രം എന്നാണ് പറയുന്നത്. ഇതൊരു കുന്നിൻ്റെ മുകളിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. എനിക്ക് അങ്ങോട്ട് പോകാനുള്ള, ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള ഒരു പരിപാടി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ ഒന്നും പോകാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഉയർന്ന ഒരു കുന്നിൻ മുകളിലുള്ള ശ്രീകോവിലുള്ള ക്ഷേത്രമാണ്. അതുപോലെ ഈ ഒരു അമ്പലം ദക്ഷിണ തിരുപ്പതി എന്നറിയപ്പെടുന്ന സ്ഥലം കൂടിയാണ്. അപ്പം നമ്മൾ ഏതൊക്കെയോ സ്ഥലങ്ങളിലൂടെ, എനിക്കറിയില്ല കൃത്യമായിട്ട് ഈ സ്ഥലങ്ങളുടെ പേരൊന്നും അറിയാൻ പറ്റില്ല. ഒരുവിധം വണ്ടി നല്ല സ്പീഡിലുമാണ്. പരിപാടികളിലൊക്കെ കുറേ മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ട് അല്പം സ്പീഡ് കൂട്ടിയാണ് ഇവർ പോകുന്നത്. ഇവർ വേറെ വേറെ എന്തൊക്കെയോ കുറേ മാറ്റങ്ങൾ നമ്മൾ പ്രോഗ്രാമിൽ വ്യത്യാസം വന്നു. അപ്പോൾ അതുകൊണ്ട് കുറേ നമുക്ക് ഈ പറഞ്ഞ പോലെ കരൂർ കുറേ സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് എന്ന പരമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ ഇതൊന്നും അന്വേഷിക്കാനുള്ള ഒരു സംഭവം നമുക്ക് കിട്ടിയില്ല. അതേപോലെ തന്നെ കരൂരിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു വ്യാവസായിക, തമിഴ്നാട്ടിലെ ഏത് ഒരു നഗരം എടുത്താലും ഒരു വ്യാവസായികം എന്തെങ്കിലുമൊക്കെ വ്യവസായം ഉറപ്പായിട്ടും ഉണ്ടാവും. പ്രത്യേകിച്ചും ചെറിയ ചെറിയ ഓരോ ഷെഡുകളിൽ വരെ ഒരുവിധം നല്ല ഒരു പക്ഷേ ലക്ഷങ്ങളുടെ ടേൺ ഓവറുള്ള വ്യവസായങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഹൈവേകൾക്കിടയിലും ഇവിടെ നമ്മൾ പാഞ്ഞ് പോകുന്ന സമയത്തും ഈ കാഴ്ചകളിൽ ഒന്ന് മെയിനായിട്ടിപ്പോൾ നമ്മൾ ഒരു ഫ്ലൈ ഓവർ കയറിക്കൊണ്ടിരിക്കുക ഏതൊക്കെയോ സ്ഥലങ്ങളിലൂടെ. എനിക്ക് ഏതൊക്കെയാ ഇത് ഇതിൻ്റെ ഇടയ്ക്ക് നാമക്കൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ നമുക്കെല്ലാം എല്ലാം നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് പോകണമുണ്ട്, ബൈപ്പാസ് ചെയ്താണ് പോകണത്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് അറിയില്ല. എന്നാലും ഈ റോഡ് സൈഡിൽ ചെറിയ ചെറിയ ഷെഡുകളിൽ ഓരോ തരത്തിലുള്ള വ്യവസായങ്ങൾ. പണ്ട് നമ്മുടെ സിനിമയിലേക്ക് ഡയലോഗായിരുന്നു ലാലേട്ടൻ പറഞ്ഞതായിട്ട് തമിഴ്നാട്ടിലും കർണാടകത്തിലുമൊക്കെ ചെറിയ ചെറിയ ഷെഡുകളിൽ ഓരോ വ്യവസായ യൂണിറ്റുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഡയലോഗൊക്കെ നമുക്ക് ഈ സമയത്ത് എനിക്ക് ഓർമ്മ വരും. അതുപോലെ മെയിനായിട്ട് ഇവിടുത്തെ ഒരു വ്യവസായം എന്ന് വെച്ചാൽ ബസ് ബോഡി ബിൽഡിംഗാണ്. അതേപോലെ തന്നെ തുണി വ്യവസായത്തിന് വളരെ പേര് കേട്ടൊരു സ്ഥലമാണ്. അതുപോലെ കൊതുക് വല കയറ്റുമതി ഒരു പേര് കേട്ട സ്ഥലമാണ് കരൂർ. അപ്പോൾ നമ്മൾ സ്വപ്നത്തിൽ പോലും ഉദ്ദേശിക്കാത്ത വ്യവസായങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വലിയൊരു ടൗണാണ്. നമ്മുടെ വണ്ടി ഒരു നദി ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് അമരാവതിയാണോ അതെയോ കാവേരിയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഈ ഒരു നദിയുടെ വീതിയൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഇത് കാവേരി നദി ആയിരിക്കാനാണ് സാധ്യത. ഏത് അമരാവതി നദിയുടെ തീരത്താണ് ശരിക്കും കരൂർ എന്നുള്ള ഒരു ടൗൺ ഉള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മളിപ്പോൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-50 കിലോമീറ്ററോളം നമ്മൾ അവിടുന്ന് പോന്നിട്ടുണ്ട്. അപ്പോൾ അത് കാവേരി ആയിരിക്കാനാണ് സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ നമ്മൾ ഈ പോണ വഴിക്കാണ് നാമക്കല്ല്. നാമക്കല്ലിനെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് മെയിനായിട്ട് കോഴി വളർത്തലും ലോറി ബോഡി ബിൽഡിങ്ങും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് നാമക്കൽ എന്ന് പറഞ്ഞാൽ. അതുപോലെ നാമക്കൽ ശരിക്കും ലോറി ബോഡി ബിൽഡിങ്ങിനാണ് ശരിക്കും ഒരു നല്ല പ്രസിദ്ധമായിട്ടുള്ള സ്ഥലം. അപ്പോൾ അങ്ങനെ നമ്മൾ തമിഴ്നാട് ഈ സൈഡിലെ ഓരോ കാഴ്ചകളും കണ്ടുകൊണ്ട് നമ്മൾ ഏതായാലും രാത്രി മുഴുവൻ ഉറക്കമിളച്ച് വണ്ടി ഓടിക്കുമായിരുന്നു. അപ്പോൾ ആ കാഴ്ചകളും കണ്ടുകൊണ്ട് ഞാൻ ഇങ്ങനെ പുറത്തേക്ക് നോക്കി ഇങ്ങനെ ചെറുത് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.